രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യവുമായി Social Democratic Party of India സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി പറവൂർ മണ്ഡലം തല ജാഥ സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 16-ന് രാവിലെ 8 മണിക്ക് വെടിമറ ജംഗ്ഷനിൽ ജില്ലാ കമ്മിറ്റി അംഗം അനു വി ശേഖരൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യവുമായി Social Democratic Party of India സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി പറവൂർ മണ്ഡലം തല ജാഥ സംഘടിപ്പിക്കുന്നു. എസ്ഡിപിഐ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നിസാർ അഹമ്മദ്, സെക്രട്ടറി സുധീർ അത്താണി എന്നിവർ നേതൃത്വം നൽകുന്ന ജാഥ 16-ാം തീയതി രാവിലെ 8 മണിക്ക് വെടിമറ ജംഗ്ഷനിൽ ജില്ലാ കമ്മിറ്റി അംഗം അനു വി ശേഖരൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ പ്രചാരണ യോഗങ്ങൾക്ക് ശേഷം വൈകിട്ട് 7 മണിക്ക് മന്നം ജംഗ്ഷനിൽ സമാപന യോഗം ജില്ലാ ട്രഷറർ നാസർ എളമന ഉദ്ഘാടനം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ്, മണ്ഡലം സെക്രട്ടറി സുധീർ അത്താണി, കബീർ എം എ, മുഹമ്മദ് താഹിർ എന്നിവർ പറഞ്ഞു. ഫെബ്രുവരി 23-ന് വെള്ളിയാഴ്ച എറണാകുളം ജില്ലയിലെത്തുന്ന യാത്ര ഉച്ചയ്ക്ക് 3 മണിക്ക് ഇടപ്പള്ളിയിൽ നിന്ന് തുടങ്ങി വൈകിട്ട് 7 മണിക്ക് പെരുമ്പാവൂരിൽ സമാപിക്കും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച പ്രധാന ജാഥ മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.
ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടി ഫെബ്രുവരി 14-ാം തീയതി കാസർഗോഡ് നിന്ന് ജനമുന്നേറ്റ യാത്ര ആരംഭിക്കുകയാണ്. ഭരണഘടനയെ സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാജ്യത്തിൻ്റെ ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, അതേപോലെ തന്നെ രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക എന്നിങ്ങനെയുള്ള സുപ്രധാനമായ പ്രമേയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഈ യാത്ര നടത്തുന്നത്. ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരത്താണ് എല്ലാ ജില്ലകളെയും പര്യടനം നടത്തിയിട്ട് ഈ യാത്ര സമാപിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ വരുന്ന ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഇതിൻ്റെ സ്വീകരണം നടത്തുന്നത്. ഇടപ്പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര വിവിധ കേന്ദ്രങ്ങളിലൂടെ പെരുമ്പാവൂർ വൈകുന്നേരം 7 മണിക്ക് സമാപിക്കും. ഈ യാത്രകളുടെ എല്ലാം പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് Social Democratic Party of India SDPI Paravur മണ്ഡലം കമ്മിറ്റി വരുന്ന 16-ാം തീയതി വെള്ളിയാഴ്ച മണ്ഡലം തല വാഹന പ്രചരണം സംഘടിപ്പിക്കുന്നു.
വെടിമറ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന വാഹന പ്രചരണം ജില്ലാ കമ്മിറ്റി അംഗം അനു വി ശേഖരൻ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതുയോഗങ്ങൾക്ക് പര്യടനങ്ങൾക്ക് ശേഷം വൈകുന്നേരം 7 മണിക്ക് മന്നം ജംഗ്ഷനിൽ വെച്ച് സമാപനം കുറിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ ട്രഷറർ നാസർ എളമന ഉദ്ഘാടനം ചെയ്യും.